Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മളെ സിജോയും നോറയും തമ്മിൽ വലിയൊരു വാക്തർക്കം നടക്കുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് കുറച്ച് നേരം മുന്നേ നമ്മൾ ജിൻഡോ ആ ഒരു ബാത്റൂം ഏരിയ മൊത്തം ക്ലീൻ ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ഇടയിൽ ആരോ ബാത്റൂമിലോട്ട് പോയപ്പോൾ ഒരു ബക്കറ്റ് നിറച്ച് കുറച്ച് തുണികൾ വെള്ളത്തിൽ നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നന്ദനയും ജാസ്മിനൊക്കെ ആ ഒരു ഏരിയയിൽ തന്നെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നന്ദന കുളിക്കാൻ വേണ്ടിയിട്ട് എറ്റാൻ പോകാൻ നിൽക്കുകയായിരുന്നു. അതിനിടയിൽ അത് വലിയൊരു ഇഷ്യൂ ആവുന്നുണ്ട്. അതായത് ജിൻഡോ പറയുന്നുണ്ട്, ഇതിന്റെ മുന്നേ ഇവിടെ വലിയ ഘോരഘോരം പ്രസംഗിച്ച ആളുകളുണ്ട്, അതായത് ഒരു മുടി കിട്ടിയതിനടക്കം ഇവിടെ ചീത്ത പറഞ്ഞവരുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഉള്ളതാണ്, ഒരു മുടി കിട്ടിയതിന്റെ പേരിലടക്കം വലിയ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നോക്കുമ്പോൾ മറ്റാരുമല്ല അത് ചെയ്തു വെച്ചത്, നമ്മളെ നോറയാണ്. ആ ഒരു ബാത്റൂമിൽ ബക്കറ്റിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രസ്സുകളൊക്കെ ഇപ്പോഴൊന്നും ഉണ്ടായതല്ല എന്നുള്ള രീതിയിൽ അവിടെ പലരും പറയുന്നുണ്ട്. കാരണം എല്ലാ കണ്ടസ്റ്റൻസും വന്ന് കയറി പോകുന്ന ഒരു ബാത്റൂം ആയതുകൊണ്ട് തന്നെ അവിടെ പലരും ഇന്ന് പോയിട്ടും ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ആ ഒരു ബക്കറ്റിലിരിക്കുന്ന ആ ഒരു ഡ്രസ്സ് കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇത് വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് അവസാനം എത്തുന്നത്.